നമസ്കാരം. നമുക്ക് സ്കിന്നിൽ വരുന്ന ഒരുപാടേറെ ഇഷ്യൂസിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമുക്ക് വയറിലുണ്ടാവുന്ന പലവിധ പ്രശ്നങ്ങളാണ്. നമുക്ക് മൗത്ത് അൾസർ വരുന്നതിൻ്റെ കാരണം ഇതുപോലെ പറയാറുണ്ട്, വയറിലുണ്ടാവുന്ന ചില ഡൈജസ്റ്റീവ് ഇഷ്യൂസ് ആണ് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് നമ്മൾ സ്കിന്നിൽ ചില പിമ്പിൾസും അതല്ലെങ്കിൽ ആക്നെ വൾഗാരിസ് പോലെയൊക്കെ തന്നെയുള്ള പ്രശ്നങ്ങൾ, ആക്നെ അധികമായിട്ട് വരുന്നതും പസ് നിറഞ്ഞ കുരുക്കളൊക്കെ വരുന്നതും, അങ്ങനെ സ്കിന്ന് ആകെ മൊത്തത്തിൽ ആ ഒരു ഹെൽത്തി അല്ല എന്നുള്ളൊരു തോന്നൽ നമുക്ക് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഭക്ഷണ രീതി ശരിയല്ല, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്നത് സമയത്തിനല്ല കഴിക്കുന്നത്, കഴിക്കുന്നത് ശരിയായിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്നില്ല, ഡൈജസ്റ്റീവ് എൻസൈംസ് കറക്റ്റായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം കേട്ടോ. കാരണം ഇതൊരു മുഖത്ത് എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് മാത്രം അപ്ലൈ ചെയ്തുകൊണ്ട് എല്ലാമായി എന്ന് വിചാരിക്കരുത്. കാരണം അത് ചെയ്യണ്ട എന്നല്ല, തീർച്ചയായും നമ്മൾ skincare, ഫേസ് പാക്കുകൾ അല്ലെങ്കിൽ ഓയിൽ മസാജ് ഇതൊക്കെ ഡെയിലി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എപ്പോഴും നമ്മൾ എത്രത്തോളം സ്കിന്നിനെ കെയർ ചെയ്യുന്നു അത്രയേറെ ഗുണകരമായിരിക്കും നമ്മുടെ സ്കിൻ, അത്രയും ഹെൽത്തി ആയിട്ടിരിക്കും. അതിനു പുറമെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഉള്ളിലേക്ക് എടുക്കുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിന് പറ്റുന്ന ഒരുപാടേറെ ഫുഡിനെ കുറിച്ചിട്ടും ആ ഡയറ്റ് പ്ലാൻ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, അതിൽ ഉൾപ്പെടുത്തുന്നില്ല. അതിന് പറ്റുന്ന നമുക്ക് വെറും വയറിൽ കുടിക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇത് നല്ലൊരു അറിവായിരിക്കും. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഡോക്ടർ സജിത ദിജിൻ. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, എങ്ങനെയൊക്കെ ഏത് സമയത്ത് കുടിക്കണം എന്നുള്ളതെല്ലാം ആദ്യം ഒന്ന് കണ്ടുവരാം.
ഇന്നത്തെ ഈ ഒരു ബ്യൂട്ടി ഡ്രിങ്ക് അല്ലെങ്കിൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാൻ എന്തൊക്കെയാണ് ആവശ്യമായിട്ടുള്ളത് നോക്കാം. പുതിനയുടെ ഇല ഒരു 10-15 ഇല എടുത്തിട്ടുണ്ട്. 2 ഏലക്കായ, ഒരു ചെറിയ ഫിംഗർ വലിപ്പത്തിലുള്ള ഒരു സിന്നമൺ അല്ലെങ്കിൽ കറുവപ്പട്ടയുടെ തണ്ട്, അതുപോലെ തന്നെ വലിയ ജീരകം, പെരുംജീരകം എന്നൊക്കെ വിളിക്കുന്ന ജീരകം, ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഇത് മിൻറ്റ് ലീവ്സ് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പുതിനയില എന്ന് പറയുന്നത് IBS irritable bowel syndrome ഉള്ള കേസിലും അല്ലെങ്കിൽ ധാരാളം ആക്നെ വരുന്ന സ്കിന്നാണെങ്കിൽ, ഹോർമോൺ ഇംബാലൻസ് ഉള്ളവർക്ക്, ബ്ലോട്ടിംഗ് ഉണ്ടെങ്കിൽ, കഫ് കോൾഡ് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കും അല്ലെങ്കിൽ മലബന്ധം പ്രശ്നങ്ങളോ തടി കൂടുതലോ ഒക്കെ ഉള്ളവർക്കും ഒക്കെ തന്നെ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ ഒരൊറ്റ ഉദ്ദേശം മാത്രമല്ല ഉള്ളത്. ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതുപോലെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഇത് 1 ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ്സോ ആക്കി മാറ്റുക. അതിനുശേഷം വെറും വയറിൽ കുടിക്കാൻ ഉപയോഗിക്കാം. ആവശ്യമെങ്കിൽ അതിലേക്ക് ലെമൺ ജ്യൂസ് ചേർക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ചില കേസിൽ അസിഡിറ്റി പ്രശ്നങ്ങളുള്ളവർ ഉപയോഗിക്കാത്തതാണ് നല്ലത്, അല്ലാത്തവർക്ക് ഉപയോഗിക്കാം. ഇനി ടേസ്റ്റ് ഒട്ടും പറ്റില്ല എന്നുള്ളവർക്ക് വേണമെങ്കിൽ അല്പം തേന് കൂടെ ചേർക്കാം. പക്ഷേ ഇങ്ങനെ കുടിക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.
ഇനി വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവർക്ക് ഹണി വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ കറുവപ്പട്ട ചേർത്തത് കൊണ്ട് നമുക്കിത് നല്ലൊരു ആൻറ്റി ഏജിങ് അല്ലെങ്കിൽ പെട്ടെന്ന് ഏജ് വരുമ്പോഴുണ്ടാകുന്ന സ്കിന്നിൻ്റെ പ്രശ്നങ്ങളുണ്ടല്ലോ, കൊളാജൻ കുറയുന്ന പ്രശ്നങ്ങളൊക്കെ, അതൊക്കെ കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ ഒരു ഹെവി ഡോസ് തന്നെ ഇതിൽ അടങ്ങിയിട്ടുണ്ടെന്ന് വേണം പറയാം. ഏലക്കായ ആയാലും സ്കിൻ അലർജി കുറയ്ക്കാനൊക്കെ ഉള്ളതും വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ഉള്ളതുകൊണ്ട് ബ്ലഡ് ഫ്ലോ കൂട്ടുന്നതുകൊണ്ട് തന്നെ നല്ലൊരു സ്കിന്നിന് ഗ്ലോ തരാൻ സഹായിക്കും. അതുപോലെ വലിയ ജീരകം എന്ന് പറയുന്നത് ആൻറ്റി ബാക്ടീരിയൽ ആക്ഷൻ ഉള്ളതുകൊണ്ട് സ്കിന്ന് നല്ല ഭംഗിയിൽ കുരുക്കളും പാടുകളും ഒന്നും ഇല്ലാതെ നിർത്താൻ സഹായിക്കും. അപ്പോൾ ഇതൊക്കെ ഗുണകരമായിട്ടുള്ള ഡ്രിങ്കാണ്, റെഡി ആയിട്ടുണ്ട്.
ഈ ഒരു ഡ്രിങ്ക് നമ്മൾ വെറും വയറിൽ കുടിക്കുന്ന സമയത്ത് നമുക്ക് ശരീരത്തിൽ ഓൾറെഡി ഉള്ളിലൊക്കെ തന്നെ ആ ഒരു അസിഡിക് മീഡിയ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. കാരണം രാത്രി കഴിച്ചതിന് ശേഷം ഒരുപാട് സമയം കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മൾ വയറിലേക്ക് എന്തെങ്കിലും എത്തുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ കുടിക്കുന്നത് കൊണ്ട് തന്നെ ആ എൻസൈംസിനൊക്കെ ഒന്ന് ആക്റ്റീവ് ചെയ്യാനും അതുപോലെ ഒരു ഉന്മേഷം തരാനും അന്നത്തെ ആ ഒരു ഡൈജഷൻ തന്നെ നോർമലാക്കി കൊണ്ടുപോകാനും ഒക്കെ തന്നെ സഹായിക്കുന്നതാണ്. പിന്നെ ഇത് നമുക്ക് ഫാറ്റിനെ, ആ ഒരു അടിഞ്ഞുകൂടുന്ന ഫാറ്റിനെ ഒന്ന് കുറയ്ക്കുമെന്നുള്ളത് കൊണ്ട് മറ്റുള്ള ഗുണങ്ങളുമുണ്ട്. നമുക്ക് വെയിറ്റ് കൂടുതലാണെങ്കിൽ അതിനെ കുറയ്ക്കാനും ഒക്കെ തന്നെ സഹായിക്കും. പിന്നെ ഓവർ ഈറ്റിംഗ് ഒക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്ന ഡ്രിങ്ക് കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാടേറെ ഗുണങ്ങളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ ഇത്തരം ഡ്രിങ്കുകൾ. അതിപ്പം ഈ ഡ്രിങ്ക് മാത്രമല്ല, മുൻപ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കൂടെ ഒരു എക്സസൈസും കൂടി ആയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് ഫാസ്റ്റ് ആയിരിക്കും. ഇത് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. കാരണം നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്ന ക്രീമുകളെയൊന്നും ഒഴിവാക്കേണ്ട, അതിന് കൂടെ തന്നെ ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു ഡ്രിങ്കാണ് പരിചയപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുപോലെ സ്കിന്ന് ഗ്ലോ ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമല്ല, മുഖത്ത് ഇതുപോലുള്ള ഇൻഫ്ലമേഷൻ വന്നിട്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, മുഖക്കുരു കാര്യങ്ങളും മാർക്സും ഒക്കെ കൊണ്ടുണ്ടാവുന്ന ഇഷ്യൂസ്, അതിനൊക്കെ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഇനി ഇതൊന്നും വരാതിരിക്കാനും ഇത് നല്ലതാണ്. എപ്പോഴും തന്നെ രാവിലെയുള്ള ആ ഒരു ഡ്രിങ്ക് കുടിക്കുന്നത് കൊണ്ട് ആ ഒരു ഫുൾ ഡേ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു മെറ്റബോളിസം നോർമലാക്കാൻ വേണ്ടി ഇത് സഹായിക്കും. ഇതുപോലെ മറ്റ് കുറച്ച് ഡ്രിങ്കുകളൂടെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ചിലർക്ക് അസിഡിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നമ്മളിതിൽ നാരങ്ങ നീര് ചേർക്കുന്നില്ല എന്നുള്ളതാണ്. കണ്ടിന്യൂസ് ആയിട്ട് അത് ഉപയോഗിക്കുന്നത് നല്ലതല്ല. അപ്പം ഈ ഒരു ഡ്രിങ്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇതുപോലെ തന്നെ മറ്റൊരു വളരെയധികം ഡിറ്റോക്സ് ചെയ്യാൻ സഹായിക്കുന്നതും ഇത്തരം ആക്നി വൾഗാരിസ് കേസിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള മറ്റൊരു ഈസി ഡ്രിങ്ക് കൂടെയുണ്ട്. മറ്റൊരു വീഡിയോയിൽ പരിചയപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി.